ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യ Chanakyan. ജീവിത വിജയത്തിന് മനുഷ്യർ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ Chanakyan തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ദാമ്പത്യബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനു വേണ്ടി ദമ്പതികൾ തുറന്ന് സംസാരിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി Chanakyan പറയുന്നുണ്ട്. ഭാര്യയ്ക്കും ഭർത്താവിനും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന അവകാശങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഉത്തരവാദിത്വം എന്നത് ഭർത്താവിന്റെ മാത്രം കടമയാണ് എന്ന് കരുതുന്ന ഭാര്യയാണെങ്കിൽ അത് ബന്ധത്തെ വളരെ എളുപ്പത്തിൽ തന്നെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നു. സ്നേഹം ഒരിക്കലും മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒന്നല്ല, സ്നേഹത്തെക്കുറിച്ച് തുറന്നു പറയേണ്ടത് അനിവാര്യം തന്നെയാണെന്ന് Chanakyan പറയുന്നു. ഒരു കാരണവശാലും ദേഷ്യവും ഇഷ്ടക്കേടും മറച്ചുവെക്കേണ്ടതില്ല, കാരണം അത് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പ്രതിസന്ധികളുണ്ടാക്കുമെന്ന് Chanakyan പറയുന്നു. പലപ്പോഴും ദാമ്പത്യത്തിൽ ഒരാളിൽ നിന്ന് ഒരു കാര്യം മറച്ചു വെക്കുക എന്നത് ആ ബന്ധത്തിന് നിങ്ങൾ വില നൽകുന്നില്ല എന്നതിന്റെ സൂചനയാണ്. നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും നല്ല രീതിയിൽ സംസാരിച്ച് തീർക്കുന്നതിന് ശ്രദ്ധിക്കുകയും വേണം.